പ്രേക്ഷകരെ, നമ്മൾ മറ്റു വാർത്തകളിലേക്ക് ഒന്ന് പോകാം. നമ്മൾ ഇനി വിവിധ മേഖലകളിലേക്ക് പോവുകയാണ് അല്ലേ?
കൊച്ചിയിലേക്ക്. അതെ അതെ, മധ്യ കേരളത്തിൽ നിന്നുള്ള വാർത്തകളുമായി കൊച്ചിയിൽ നിന്ന് എസ് എസ് ശരൺ ചേരുന്നുണ്ട്.
അതെ, യെസ്
Sharan, good morning.
Good morning Venkatesh, Shruti.
Yes Sharan, ഇന്നലത്തെ താരം മൊത്തം ഷൈൻ ടോം ചാക്കോയായിരുന്നു. നമ്മൾ ആലങ്കാരികമായൊക്കെ പറയും ഓടിയ വഴിക്ക് പുല്ല് മുളയ്ക്കില്ല എന്നൊക്കെ, അതുപോലെ ഒരു ഓട്ടമായിരുന്നു.
അതെ അതെ.
അപ്പോൾ നടൻ എവിടെയാണെന്ന് വല്ല സൂചനയുമുണ്ടോ? ഈ പോലീസ് അന്വേഷണമൊക്കെ ഏത് രീതിയിലാണ്? ഇപ്പോൾ കാണാനില്ല എന്ന് പറയുമ്പോൾ തന്നെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥരൊക്കെ ഒരു കളിയാക്കുന്ന രീതിയിലൊക്കെ ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റാറ്റസ് ഒക്കെ വരുന്നുണ്ട്.
വെങ്കടേഷ് വല്ലാത്തൊരു ഓട്ടമായി പോയെന്നുള്ളതാണ്. ആ ഒരു സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്ന സമയത്ത് നമ്മളെല്ലാവരും തന്നെ അത് കണ്ട് വല്ലാണ്ട് എങ്ങനെ ഷൈൻ ഇങ്ങനെ ഓടാൻ കഴിയുക എന്നുള്ളൊരു ചോദ്യമൊക്കെയാണ് പൊതുവേ ഉയർന്നിരുന്നത്. പക്ഷേ അതിനപ്പുറം അതീവ ഗൗരവതരമായിട്ടുള്ളൊരു വിഷയമാണെന്നുള്ളതാണ്. ലഹരി പരിശോധനയുടെ ഭാഗമായിട്ട് ഡാൻസാഫ് സംഘം ആ മുറിയിലേക്ക് എത്തുന്നു. ആ മുറിയുടെ ബെല്ലടിക്കുമ്പോഴാണ് അകത്തുണ്ടായിരുന്ന Shine tom chacko അവിടെ നിന്ന് ജനൽ വഴി ചാടി ഇറങ്ങി ഓടുകയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇറങ്ങി ഓടിയിട്ടുണ്ടെങ്കിൽ അതിനൊരു കൃത്യമായ കാരണമുണ്ടെന്നുള്ളതാണ്. ഒരു സാധാരണഗതിയിൽ ഒരാൾ ചുമ്മാ ഓടേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെ ഓടിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണമുണ്ടെന്നുള്ള പോലീസ് പ്രധാനമായും സംശയിക്കുന്ന ഒന്നീ Shine tom chacko ലഹരി ഉപയോഗിച്ചിട്ടുണ്ടാകാം, അത് വൈദ്യപരിശോധനയ്ക്ക് വിധേയനാകാതിരിക്കാൻ വേണ്ടിയായിരിക്കാം ഓടിയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ലഹരി വസ്തുക്കൾ പക്കലുണ്ടാകാം എന്നുള്ള ഒരു അനുമാനത്തിലേക്കാണ് പോലീസ് എത്തിയിരുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പരിശോധനകൾ കൊച്ചി നഗരത്തിലടക്കം നടത്തിയെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. പോലീസ് ഈ സംഭവത്തിന് ശേഷം നിരന്തരം ഷൈൻ്റെ ഫോണിലേക്ക് ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ ഒന്നും തന്നെ ലഭിച്ചിരുന്നില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഷൈൻ പോകാൻ സാധ്യതയുള്ള ഇടങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. പക്ഷേ അതിനിടയിൽ വെങ്കടേഷ് പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഇന്നലെ രാത്രി മൊത്തം നിരീക്ഷിക്കുകയായിരുന്നു, ഷൈൻ ടോം ചാക്കോയുടെ ഇൻസ്റ്റാഗ്രാം പേജ് നിരീക്ഷിക്കുകയായിരുന്നു. അത് കൃത്യമായ അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പരിഹസിച്ചുള്ള പോസ്റ്റുകൾ അടക്കമുള്ള കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വശത്ത് പോലീസ് അന്വേഷണം ഇത്തരത്തിൽ തുടരുന്നു എന്ന് പറയുമ്പോൾ തന്നെയാണ് ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകളുമായിട്ട് ഈ Shine tom chacko സജീവമായി ഇരിക്കുന്നത്. ഷൈൻ ടോം ചാക്കോയെ വൈകാതെ തന്നെ കണ്ടെത്തും എന്നുള്ളതൊക്കെയാണ് പോലീസ് പറയുന്നത്.
ശരൺ, ഏതെങ്കിലും തരത്തിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് Shine Tom ചാക്കോ ഹാജരായേക്കും എന്നുള്ള തരത്തിലുള്ളൊരു അനുമാനമുണ്ടോ?
പക്ഷേ അതിന് ഒരു അതിൻ്റെ ഒരു അപ്ഡേഷൻ അത് എത്ര
അതുകൊണ്ടാണോ അന്വേഷണം ഇപ്പം നമ്മൾ വിചാരിച്ച രീതിയിലൊരു പ്രോഗ്രസ് ഉണ്ടാവാത്തത്? Shine tom chacko തനിയെ ഹാജരായേക്കുമെന്ന് പോലീസ് കരുതുന്നുണ്ടോ?
വെങ്കടേഷ്, അതായത് ഇതിലൊരു കാര്യം, അതായത് ഇന്നലെ ആ സംഭവം നമ്മളപ്പോൾ ആ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കണ്ടിരുന്നതാണ്. അതിന് പിന്നാലെ പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ പോലീസ് പറയുന്നത് അവിടെ ഒരു കുറ്റകൃത്യം നടന്നിട്ടില്ല. അതായത് Shine tom chacko അവിടെ നിന്ന് ഇറങ്ങി ഓടിയിട്ടുണ്ട്, അതൊരു കുറ്റകൃത്യമല്ല. ആ മുറിയിൽ നിന്ന് ലഹരി വസ്തുക്കളോ അല്ലെങ്കിൽ ഈ ഷൈൻ ടോം ചാക്കോയുടെ സുഹൃത്തിൻ്റെ പക്കൽ നിന്ന് ലഹരി വസ്തുക്കളോ പിടികൂടുകയൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു കേസും നിലനിൽക്കുന്നില്ല. Shine tom chacko പ്രതിയല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഷൈൻ ടോം ചാക്കോയെ അങ്ങനെ വളരെ വേഗത്തിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഒരു കുറ്റകൃത്യം ഉണ്ടായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ട് കുറച്ചുകൂടി അന്വേഷണം നടത്താമായിരുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇനി ഈ ഫോണിൽ ലഭിക്കാത്തൊരു സാഹചര്യം തുടരുകയാണെന്നുണ്ടെങ്കിൽ, മറ്റ് ബന്ധുക്കളിൽ നിന്നടക്കം വിവരങ്ങൾ ലഭിക്കാത്തൊരു സാഹചര്യം തുടരുകയാണെന്നുണ്ടെങ്കിൽ നോട്ടീസ് നൽകിക്കൊണ്ട്, അവസാനത്തെ വഴി എന്നുള്ള നോട്ടീസ് നൽകിക്കൊണ്ട്, അത് വീട്ടിൽ എത്തി നോട്ടീസ് നൽകി അത്തരത്തിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെടുമെന്നുള്ളതാണ് നിലവിൽ പോലീസ് പറയുന്നത്.
ഓക്കെ ശരൺ, ഇന്നലെ ഇപ്പോൾ ഈ ഷൈൻ ടോം ചാക്കോക്കെതിരെ വിൻസി നൽകിയ പരാതിയുടെ വാർത്ത വന്ന സമയത്തായിരുന്നു ഈ ഷൈൻ ടോം ചാക്കോ ഇതുപോലെ ഇറങ്ങി ഓടിയെന്നുള്ള വാർത്ത ആ സമയത്താണ് വരുന്നത്. എന്തായാലും ഇതിലിപ്പോൾ ഈ വിൻസിയുടെ പരാതിയിൽ സിനിമാ സംഘടനകൾ എന്ത് നടപടിയെടുക്കാൻ പോകുന്നു എന്നുള്ള കാര്യം തന്നെയാണ് ഉറ്റുനോക്കുന്നത്. അത് ഇന്നലെ വിൻസി ആ പ്രതികരണത്തിൽ പറയുകയും ചെയ്തിരുന്നു, ഇനി അതാണ് നോക്കുന്നത് എന്താ എന്തായാലുമെന്ന്. പക്ഷേ ഈ വിലക്ക് ഉൾപ്പെടെയുള്ള കർശന നടപടികൾ അതൊക്കെ വരാനുള്ള ഒരു സാധ്യത എത്രത്തോളം ഉണ്ട്? അതെങ്ങനെയായിരിക്കും ഇനിയുള്ള നടപടികൾ വരുന്നത്?
ശ്രുതി, എന്തായാലും ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെയുള്ള നടപടികൾ സിനിമാ സംഘടനകൾ കടുപ്പിക്കുമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ ഈ സമൂഹ മാധ്യമങ്ങളിൽ ഒരു വീഡിയോ വിൻസി അലോഷ്യസ് പങ്കുവച്ചിരുന്നതാണ്. അതിലാണ് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചിരുന്നത്. ഒരു സെറ്റിൽ വെച്ച് നടൻ ലഹരി ഉപയോഗിച്ച ശേഷം അപമര്യാദയായി പെരുമാറി എന്നുള്ളതാണ് ആ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. പക്ഷേ പേര് വെളിപ്പെടുത്താൻ തയ്യാറായിരുന്നില്ല. ഇന്നലെയാണ് ആ പേര് ആരാണ് എന്നുള്ളത്, അതായത് ഷൈൻ ചോ ഷൈൻ ടോം ചാക്കോയാണ് എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുന്നത്. അത് സിനിമാ സംഘടനകൾക്ക് വിൻസി അലോഷ്യസ് ഒരു പരാതി നൽകുന്നു, ഇന്ന ആളാണെന്ന് പറഞ്ഞുള്ള പരാതി നൽകുന്നു. അങ്ങനെയാണ് അത് വാർത്തയാവുകയും ചെയ്തിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തൊക്കെയായിരിക്കും സിനിമാ സംഘടനയുടെ ഭാഗത്തു നിന്നുള്ള നടപടികൾ എന്നുള്ളത് നമ്മൾ പരിശോധിച്ചിരുന്നതാണ്. അപ്പോൾ തന്നെ എ എം എം എക്ക് ലഭിച്ച പരാതിയിൽ അവർ ഒരു മൂന്നംഗ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ആ മൂന്നംഗ സമിതി വിശദീകരണം തേടിയിട്ടുണ്ട് ഷൈൻ ടോം ചാക്കോയിൽ നിന്നും. അങ്ങനെ വിശദീകരണം ലഭിക്കുന്ന മുറയ്ക്ക് നടപടികളിലേക്ക് പോകാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. എ എം എം എയിൽ തന്നെ ഒരു വിഭാഗം പറയുന്നത് ഷൈൻ ടോം ചാക്കോയ്ക്ക് ഇനി ഒരു പരിഗണനയും കൊടുക്കേണ്ടതില്ല, സംഘടനയിൽ നിന്ന് പുറത്താക്കണമെന്നുള്ള കാര്യമാണ്. ഇതോടൊപ്പം തന്നെയാണ് മറ്റൊരു സംഘടനയായ ഫിലിം ചേംബറും കർശന നടപടികളിലേക്ക് നീങ്ങുന്നുണ്ടെന്നുള്ള സൂചന നമുക്ക് ലഭിക്കുന്നത്. തിങ്കളാഴ്ച അവിടെ ഒരു യോഗം ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഷൈനെ വിലക്കുന്നതിനെ കുറിച്ചുള്ള ആലോചനകൾ ശക്തമാക്കിയിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വരും മണിക്കൂറുകളിൽ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ അപ്ഡേഷൻസുകൾ അപ്ഡേഷൻസ് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ശരിയാണ് ശരൺ. അപ്പോൾ ഒരു ഒരു വിലക്ക് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ എന്ന് നോക്കി കാണേണ്ടതുണ്ടല്ലേ നമുക്ക്? പ്രത്യേകിച്ച് ഈ വിൻസി പറയുന്നത് ഈ സംവിധായകനടക്കം ഈ കാര്യങ്ങൾ അറിയാം, സംവിധായകൻ ഇതൊക്കെ അറിഞ്ഞിട്ട് അറിഞ്ഞ ശേഷം ആ ഷൈൻ ടോം ചാക്കിനെ ഉപ ചാക്കോയെ ഉപ ഉപദേശിച്ചിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു ആ അപ്പോൾ ഒരു നടപടി എന്തായാലും വരും എന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
താക്കീത് ചെയ്തിരുന്നു എന്ന് രണ്ടുപേരും പറഞ്ഞിരുന്നു എന്ന് പറയും.
തീർച്ചയായിട്ടും സിനിമാ സംഘടനകളെ സംബന്ധിച്ചും അവർക്ക് ഇനി ഒരു പരിഗണനയും നൽകേണ്ടതില്ല. കാരണം എന്താ വെച്ചാൽ ഒരുപാട് പ്രാവശ്യം ഇത്തരത്തിൽ അവർ തന്നെ, അതായത് പല സിനിമാ സംഘടനകളും വളരെ ഓപ്പണായിട്ട് വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. സിനിമാ സെറ്റുകളിൽ നടന്മാർ ഇത്തരത്തിൽ വ്യാപകമായി തന്നെ ലഹരി ഉപയോഗിക്കുന്നു, അത് സിനിമാ ഷൂട്ടിങ്ങിനെ പോലും തടസ്സപ്പെടുത്തുന്ന വിധത്തിലാണ് എന്നുള്ള പരാതികളൊക്കെ തന്നെ വന്നിരുന്നതാണ്. അപ്പോൾ ഇനി ഈ ഒരു ലഹരിയുടെ വിഷയത്തിൽ പോലീസും എക്സൈസും ഒരു ഭാഗത്തൊന്നും ചെയ്യുന്നില്ല എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ സിനിമാ സംഘടനകൾ അത് കണ്ടില്ല നടിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അവരുടെ നിലപാട്. അതുകൊണ്ട് കൂടിയാണ് കർശന നടപടികളിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഷൈൻ ടോം ചാക്കോയുടെ കാര്യത്തിൽ ഈ രണ്ട് സംഘടനകളും എ എം എം എ ആണെങ്കിലും ഫിലിം ചേംബർ ആണെങ്കിലും കടുത്ത നടപടികൾ എടുക്കുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.